എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൃക്കൈക്കാട്ട്, കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമഹനുമത് ദേവസ്ഥാനത്തില് സമാപന ദിവസമായ രാമായണ മാസാചരണത്തിന്റെ സമാപന ദിവസമായ ഇന്ന് നടക്കുന്ന പ്രഭാഷണങ്ങളിൽ രണ്ടാമത്തെ പ്രഭാഷണമായ രാമായണത്തിലെ ഭക്തി, ഭക്തിയുടെ പ്രാധാന്യം, ആ വിഷയത്തെക്കുറിച്ച് നമ്മുടെ വിദ്യാർത്ഥിനിയായ പാർവതി പി ആർ ഇപ്പോൾ ഇവിടെ ചെറിയ കുറച്ച് വാക്കുകളിൽ കൂടി അതിവിടെ ഇപ്പോൾ അവതരിപ്പിക്കും. പാർവതിയെ ഏറ്റവും സന്തോഷത്തോടുകൂടി ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാ ഗുരുജനങ്ങൾക്കും സദസ്സിലുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാനിന്നിവിടെ രാമായണത്തിലെ ഭക്തിയെ കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ധർമ്മം കൈവിടരുത് എന്ന സന്ദേശമാണ് രാമായണം നൽകുന്നത്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന മാരീചവാക്യം വളരെ പ്രസിദ്ധമാണ്. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ് ശ്രീരാമചന്ദ്രസ്വാമി. എന്നാൽ രാമായണ കഥയിൽ ധർമ്മം മാത്രം ആചരിക്കുന്നവരെയും അധർമാചര അധർമാചരണത്തിലൂടെ സഞ്ചരിക്കുന്നവരെയും കാണാം. ഇതിൽ ധർമ്മം മാത്രം ആചരിക്കുന്നവർ പലപ്പോഴും പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായും പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി സഞ്ചരിക്കേണ്ടവരായും നാം കാണുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നാം, ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന വാക്യം എത്രത്തോളം ശരിയാണ് എന്ന്. പക്ഷേ ധർമ്മപരമായി ജീവിച്ചവർക്ക് അന്തിമ വിജയവും ആനന്ദവും ലഭിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ഈ സംശയം ദൂരീകരിക്കപ്പെടും. ഈ അന്തിമ വിജയം വരെ അവർ ഏത് മാനസികാവസ്ഥയിലായിരുന്നു, എങ്ങനെ സഹര്യം മുന്നേറി, അതിനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടി എന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിലെ ആവശ്യകതയാണ്. ഈ അറിവിന്റെ ഇല്ലായ്മയാണ് പലപ്പോഴും നമ്മെ അധർമ്മ പ്രവർത്തികളിലേക്ക് നയിക്കുന്നത്. ഇവിടെയാണ് ഭക്തിയുടെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. ഭക്തിയും ധർമ്മവും തമ്മിൽ പിരിക്കാൻ വയ്യാത്ത വിധം ചേർന്നിരിക്കുന്നു. വാക്കും അർത്ഥവും പോലെ, പാർവതി പരമേശ്വരന്മാരെ പോലെ.
സാധാരണ കാര്യസാധ്യത്തിനു വേണ്ടി ഈശ്വരനെ ആരാധിക്കുന്ന, പൂജിക്കുന്ന, മഹിമകളെ വർണ്ണിക്കുന്ന തരം ഭക്തിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്ന ഭക്തിയുടെ ലക്ഷണം സ്നേഹമാണ്. എല്ലാ ജീവികളിലും ഉള്ള ഒരു വികാരം, മധുരം എന്ന അനുഭവം പോലെ സ്നേഹം ഒരു അനുഭവമാണ്. സ്നേഹം ഒരു വ്യക്തിയോടായാൽ അത് വാത്സല്യം എന്ന് പറയപ്പെടുന്നു. സ്നേഹം ഒരു ജീവിയോടായാൽ അത് ദയ, കരുണ എന്നിങ്ങനെ പറയാം. സ്നേഹം ലഭിച്ചില്ലെങ്കിൽ സങ്കടം, ശോകം, ദുഃഖം. നമുക്ക് സ്നേഹമുള്ള വസ്തു ലഭിച്ചില്ലെങ്കിൽ ദുഃഖം. അങ്ങനെ സ്നേഹം പലതരം വികാരമായി മാറുന്നുണ്ട്. സ്നേഹത്തിനെ അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ പ്രകടിപ്പിക്കുമ്പോൾ അതിനെ ഭക്തി എന്ന് പറയും. അതായത് ഈശ്വരനിൽ നമ്മൾ വെക്കുന്ന സ്നേഹമാണ് യഥാർത്ഥ ഭക്തി. അങ്ങനെ ഈ ഉയർന്ന തലത്തിലുള്ള സ്നേഹം ഏതിൽ നാം വെച്ചാലും ഭക്തിയാണ്. ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്തിൽ വെച്ചാൽ ദേശഭക്തി, നമ്മുടെ ഗുരുവിൽ വെച്ചാൽ ഗുരുഭക്തി, നമ്മുടെ മാതാവിൽ വെച്ചാൽ മാതൃഭക്തി. ഇനി ഈ ഉയർന്ന തലത്തിലും സ്നേഹം എന്ന ഭക്തി എങ്ങനെ ധർമ്മം ആചരിക്കുന്നതിന് സഹായകമാവുന്നു എന്ന് നോക്കാം. ആരോടെല്ലാമാണോ നമുക്ക് ഈ ഉയർന്ന തലത്തിലുള്ള സ്നേഹം എന്ന ഭക്തിയുള്ളത്, അവരെ നമ്മൾ വേദനിപ്പിക്കില്ല. അവരുടെ വാക്കുകൾ നാം അനുസരിക്കും. ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പിതൃഭക്തിയാണ് അച്ഛന്റെ സത്യപരിപാലനത്തിന് ഞാൻ അച്ഛന്റെ വാക്ക് അനുസരിക്കേണ്ടത് തന്നെ എന്ന തീരുമാനമെടുക്കാൻ കാരണമായത്. സീതാദേവിയുടെ ഭർത്തൃഭക്തിയാണ് ഭർത്താവിന്റെ കൂടെ ആയിരിക്കണം എന്റെയും ജീവിതം എന്ന ബോധം ഉണ്ടാക്കിയത്. ലക്ഷ്മണന്റെ സഹോദര ഭക്തിയാണ് ജ്യേഷ്ഠന്റെ സംരക്ഷകനായി എപ്പോഴും കൂടെ ഉണ്ടാവണം എന്ന് തോന്നിച്ചത്. ഭരതന്റെ ഭ്രാതൃസ്നേഹം ഒന്നു മാത്രമാണ്. ഒരു പ്രയത്നവും കൂടാതെ തന്നിലേക്ക് വന്ന രാജപദവിയേക്കാൾ കൂടുതൽ മഹത്തരം ജ്യേഷ്ഠന്റെ പാതുകമാണ് എന്ന തിരിച്ചറിവിന് കാരണമായത്. ഹനുമൻ സ്വാമിയുടെ അചഞ്ചലമായ ശ്രീരാമഭക്തിയാണ് തനിക്ക് അസാധ്യമായതൊന്നും തന്നെ ഇല്ല എന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുവാൻ സഹായിച്ചത്. ഇവരുടെയെല്ലാം ധർമാചരണ രഹസ്യം എന്താണ്? നാം സ്നേഹിക്കുന്നവരാരും നാം മൂലം വേദനിക്കരുത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അത് അവരറിയാതെ തന്നെ ധർമാചരണമായി മാറുന്നു. അതിലൂടെ നാം കാണുന്ന ലൗകിക ദുഃഖങ്ങൾക്കും പ്രയാസങ്ങൾക്കും അപ്പുറം ഒരു അനിർവചനീയമായ ശാന്തി, സമാധാനം അവർക്ക് ലഭിച്ചിരുന്നു എന്ന് മനസ്സിലാക്കണം. അതിനാലാണ് അവർ ധർമ്മത്തിൽ ഉറച്ചു നിന്നത്. അത് പിന്നീട് ശാശ്വത സമാധാനത്തിലേക്കും ആനന്ദത്തിലേക്കും ലൗകിക സുഖങ്ങളുടെ തന്നെ പ്രാ പ്രാപ്തിയിലേക്കും വഴിയൊരുക്കി.
അധർമാചാരികൾക്കും ഭക്തി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏറ്റവും താഴ്ന്ന തരത്തിൽ നശിച്ചു പോകുന്ന ലൗകിക വസ്തുക്കളോടുള്ള സ്നേഹമായിരുന്നു. ആ ഭക്തി അവരെ ആ വസ്തുക്കളുടെ നാശം പോലെ അവരുടെയും നാശത്തിന് വഴിയൊരുക്കി. കൈകേയിയുടെ രാജമാതാവായി രാജകീയ സുഖഭോഗങ്ങൾ സ്വാർത്ഥമായി അനുഭവിക്കണം എന്ന അവയോടുള്ള സ്നേഹമാണ് തന്റെ ഭർത്താവിന്റെ മരണത്തിനും മകന്റെ സ്നേഹം നഷ്ടപ്പെടാനും കാരണമായി തീർന്നത്. ബാലിയുടെ സ്വാർത്ഥത സഹോദര സ്നേഹത്തെ മാറ്റി നിർത്തി മറ്റൊരാളുടെ ഭാര്യയെ സ്വന്തമാക്കുക എന്ന ഹീന ഹീന പ്രവൃത്തിയിലേക്ക് നയിച്ചു. അവസാനം മരണം. രാവണന്റെ സ്ത്രീ സൗന്ദര്യത്തോടുള്ള അമിതമായ സ്നേഹം തന്റെ കാമപൂർത്തീകരണത്തിന് ആയി ആയി രാക്ഷസ രാജാവാണ് എന്ന തന്റെ ശക്തി ശക്തിയെ പോലും മറന്ന് ഭീരുവായി വേഷം മാറി സീതാദേവിയെ ആരും കാണാതെ അപഹരിക്കുവാൻ പ്രേരിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും മേന്മയേറിയ ലൗകികമായ എല്ലാത്തിനോടുമുള്ള അമിതമായ സ്നേഹം തന്നെയാണ് രാവണനെ അധർമ്മിയാക്കി മാറ്റിയത്. ജടായുവിന്റെ ശ്രീരാമ ഭക്തിയാണ് അതിബലവാനായ രാവണന്റെ സീതാ അപഹരണം എന്ന അധർമ്മ പ്രവൃത്തിക്കെതിരെ ധൈര്യമായി പോരാടുവാൻ പ്രേരണയായത്. ആ ഭക്തിയിലൂടെ ഉണ്ടായ ധർമ്മപരിപാലന ശ്രമമാണ് ശ്രീരാമചന്ദ്ര സ്വാമിക്ക് ജടായുവിന്റെ അന്ത്യകർമ്മങ്ങൾ ഞാൻ തന്നെ ചെയ്യണം എന്ന മന എന്ന മാനസികാവസ്ഥ ഉണ്ടാക്കുവാൻ കാരണമായത്. അഹല്യാദേവിയുടെ ഭക്തി തന്നെയാണ് അറിയാതെയെങ്കിലും സംഭവിച്ച അധർമ്മത്തിൽ നിന്ന് പരിഹാരമായി ശ്രീരാമപാദ സ്പർശനത്തിന് വഴിയൊരുക്കിയത്. ശബരിയുടെ ദീർഘമായ തപസ്സിന് കാരണമായതും ഈശ്വരപ്രേമം അഥവാ ഭക്തി തന്നെയാണ്. ആ ഭക്തി അവർക്ക് സാക്ഷാൽ ജഗദീശ്വരനെ നേരിൽ കാണാനും അതുവഴി സായുജ്യം അടയുവാനും കാരണമായി. ഇങ്ങനെ നോക്കുമ്പോൾ ഉത്തമ ഭക്തിയും ധർമാചാര ധർമാചരണത്തോടുള്ള ജീവിതവും പരസ്പരം ചേർന്നു നിന്നുകൊണ്ട് ഒരു ജീവനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഈ അധർമ്മ പ്രവർത്തികളെല്ലാം ഈ ഈ അധർമാചാരികളെല്ലാം സുഖം അനുഭവിച്ചു വല്ലോ എന്ന് നമുക്ക് എന്ന് നമ്മൾക്ക് തോന്നാം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അവർ അശാന്തരായിരുന്നു, തൃപ്തരായിരുന്നില്ല, ഭയമുള്ളവരായിരുന്നു എന്ന് അവരുടെ ജീവിതത്തിൽ ഉടനീളമുള്ള പ്രവർത്തികൾ നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വിഭീഷണ ഭക്തിയാണ്. ശ്രീരാമചന്ദ്ര സ്വാമി സാക്ഷാൽ ജഗദീശ്വരനാണ് എന്ന് തിരിച്ചറിഞ്ഞുള്ള ഈശ്വരപ്രേമം, ഈശ്വരഭക്തി. തലയ്ക്ക് മുകളിൽ വാളായിരുന്നിട്ട് പോലും സ്വന്തം ജ്യേഷ്ഠന്റെ അധർമ്മ പ്രവർത്തികളെ നിശിതമായി വിമർശിക്കുവാനുള്ള ധൈര്യം അത് കൊടുത്തത് ആ ഈശ്വര ഭക്തിയാണ്. രാക്ഷസകുലത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായ ശ്രീരാമചന്ദ്ര സ്വാമിയും ലക്ഷ്മണനും രാവണ സഹോദരനായ തനിക്ക് അഭയം തരും എന്ന വിശ്വാസം എങ്ങനെയുണ്ടായി? അതാണ് ഭക്തിയുടെ ശക്തി. ആ ഭക്തിക്ക് മുന്നിൽ സാക്ഷാൽ ജഗദീശ്വരനായ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, അഭയം സർവഭൂതേഭ്യോ ദദാമേതത് ദദാമേതത് വ്രതം മമ. ഈ രാമായണ മാസാചരണത്തിലൂടെ രാമായണം പഠിപ്പിക്കുന്ന യഥാർത്ഥ ഭക്തി നമ്മളിലും വളർന്ന് നാം എല്ലാവരും ധർമ്മ ധർമ്മ പരിപാലകരായി മാറുവാൻ ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമത് സ്വാമിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഈ രാമായണ മാസത്തിൽ ഇങ്ങനെ ഒരു പ്രഭാഷണം പറയാൻ അവസരമൊരുക്കി തന്ന എന്റെ ഗുരുനാഥനായ പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിലെ മറ്റെല്ലാ ഗുരുജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. സൈറ.
നന്നായിട്ട് അവതരിപ്പിച്ചു മോളെ. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിന്റെ കൂടെ എപ്പോഴും.